ലഹരിക്കെതിരെ ഇടുക്കി ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ നടന്ന ത്രിദിന മോട്ടോർ സൈക്കിൾ റാലി ചെറുതോണിയിൽ സമാപിച്ചു. സമാപന സമ്മേളനം ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ആസ്ഥാനത്തെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള എസ്പിസി, എൻസിസി, എൻഎസ്എസ് കേഡറ്റുകളുടെ നേതൃത്വത്തിൽ റാലിക്ക് സ്വീകരണം നൽകി. തുടർന്ന് നടന്ന സമാപന സമ്മേളനത്തിൽ അഡീഷണൽ എസ്പി ഇമ്മാനുവൽ പോൾ അധ്യക്ഷനായിരുന്നു. ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മയക്കുമരുന്ന് എന്നൊരു കരാള വിപത്ത് ഈ സമൂഹത്തിൽ ഗ്രസിച്ചിട്ടുണ്ട്. അതിനെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ദ്വിമുഖ തന്ത്രത്തിന്റെ ഭാഗമായി ഒന്ന് ഡിറ്റക്ഷൻ, പ്രിവെൻഷൻ. നമ്മൾ കഴിയുന്നത്ര കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു, അത് കൊണ്ടുവരുന്നവരെ അറസ്റ്റ് ചെയ്യുന്നു, റിമാൻഡ് ചെയ്യുന്നു, ജയിലിലാക്കുന്നു, എല്ലാം ചെയ്യുന്നു. ബോധവൽക്കരണമാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ആ ബോധവൽക്കരണത്തിൽ കൂടെ മാത്രമേ ഇത് ഈ ഒരു മെനസ് ഇറാഡിക്കേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മൂന്നാമത്തെയാണ് ഡി അഡിക്ഷൻ സെന്ററിലെ കൊണ്ട് ഏൽപ്പിക്കുക എന്നുള്ളത് അഫക്റ്റഡ് പാർട്ടിയെ. ഇതിനെല്ലാവിധ സഹായവും വേണം. ഞാനിവിടെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഈ കൊച്ചു കുട്ടികൾ, കോളേജ് സ്കൂൾ സ്റ്റുഡൻസ് ഇവിടെ നിൽക്കുമ്പോൾ ഇവരാണ് ഏറ്റവും നല്ല സന്ദേശവാഹകർ. നമുക്കറിയാം, സമൂഹത്തെ തിരുത്തിക്കൊണ്ട് വരേണ്ടവർ ഇവരുടെ ഒരു കടമയാണ്. ഇവരിൽ കൂടി മാത്രമേ സമൂഹത്തിൽ ബോധവൽക്കരണം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഇടുക്കി സബ് കളക്ടർ അനൂപ് ഗർഗ് ലഹരിവിരുദ്ധ സന്ദേശം നൽകി. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ റെക്കോർഡ് നേട്ടം കൈവരിച്ച ദേവപ്രിയ ഷൈബുവിനെ ചടങ്ങിൽ അനുമോദിച്ചു. ഇടുക്കി ഡിവൈഎസ്പി രാജൻ കെ അരമന, കട്ടപ്പന DYSP V A Nishad മോൻ, ഡിസിആർബി DYSP Biju K R, Idukki medical college principal Tomy മാപ്ലക്കാലയിൽ, narcotic DYSP Mathew George തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു.